ശംസുൽ ഉലമയിൽ നിന്ന് കിതാബ് ഓതി പഠിച്ച മഹാനാണ് സി എം വലിയുള്ളാഹി. മഹാനവറുകൾ ശംസുലമ കാഫറാണ് എന്ന് പറഞ്ഞു എന്ന് വഫാത്തിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. അതിന്റെ മുമ്പ് പറഞ്ഞാൽ തള്ളിപ്പൊളി, നോണ പുറത്തു ചാടും. അതുകൊണ്ടാ ശേഷം പറഞ്ഞത്. നിങ്ങൾ ഓർക്കണം. അന്ന്
അപ്പൊ ഇവരല്ലേ പറയല് മഹാന്മാരെ ജീവിതവും മരണമൊക്കെ സമാണ്. പിന്നെന്താ മുമ്പ് പറഞ്ഞാലും ശേഷം പറഞ്ഞാലും അത് മരണശേഷം പറഞ്ഞാൽ പൊളിയിലല്ലേ? എന്തേ ഇതറിയില്ല, ഇത് പൊളിക്കാനുള്ള സംവിധാനമില്ല തന്നെ. കാര്യം ഉള്ളിൽ കൂടെ തുറന്ന് പറഞ്ഞല്ലോ. അപ്പൊ സി എം വലിയുള്ളാന്റെ ജീവിതമെന്ന് പറഞ്ഞാൽ അത് ഔലിയാക്കന്മാരെ പറ്റി പൊതുവെ എങ്ങനെയുള്ള പറയല്, ജീവിതവും മരണമൊക്കെ സമാണ് എന്ന് പറഞ്ഞാൽ സി എമ്മിനെ സംബന്ധിച്ച് മരണശേഷം പറഞ്ഞാൽ അത് പൊളിയില്ല. മരണത്തിന് മുമ്പ് എന്തേ പറയാ ഈ പൊളിന്ന് വിചാരിച്ചിട്ടാണ്. എന്നാ എന്തേ ഇങ്ങക്ക് ആയിരുന്നൂടെ, അല്ലെങ്കിൽ ഇസ്തിഗാസ ചെയ്തൂടെ സി എമ്മിനോട്, എന്നാ അങ്ങോട്ട് പൊളിച്ച് ഇങ്ങോട്ട് വെളിച്ചത് കൊണ്ടുവന്നൂടെ? അപ്പൊ ഇവർക്ക് തന്നെ അറിയാ ഈ പറയണൊക്കെ വെറുതെയാണ്. ഇനി സഹോദരങ്ങളെ, ഖബർ സിയാർത്ത്. ഇസ്ലാമിൽ ഖബർ സിയാർത്ത് ഉണ്ടോ? മുജാഹിദുകളെ പറ്റി പറയും ഖബർ സിയാർത്തിനെ തന്നെ ശിർക്കാന്ന് പറഞ്ഞ അവര് തന്നെ. അല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സിയാറത്തിനെ മുജാഹിദുകൾ എതിർത്തിട്ടില്ല, അത് എതിർക്കുകയും സാധ്യമല്ല. ഇസ്ലാമിലെ സിയാറത്തിന്റെ ലക്ഷ്യം എന്താ? ഇവിടെ ബഹുമാനായ മുസ്ലിയാർ തന്നെ സൂചിപ്പിച്ചല്ലോ, മരണത്തെക്കുറിച്ച് ബോധമുണ്ടാവാൻ, ദുനിയാവിനെ കുറിച്ച് വിരക്തിയുണ്ടാവാൻ, ആഖിറത്തിനെ കുറിച്ച് ചിന്തയുണ്ടാവാൻ, അതിനാണ് ഖബർ സിയാറത്ത്. പക്ഷെ മുജാഹിദീങ്ങളെ ചെയ്യാറില്ല എന്നാ മുസ്ലിയാർ പറഞ്ഞേ. പച്ച നുണല്ല പറഞ്ഞേ, അല്ലേ? എവിടെയാണ് മുജാഹിദീങ്ങൾ ഖബർ സിയാറത്തിനെ എതിർത്തത്? ഇസ്ലാമിലുള്ള സിയാറത്തിനെ എവിടെ എതിർത്തു? ഞാൻ അദ്ദേഹത്തിന്റെ പ്രായം മാനിച്ചുകൊണ്ട് വെല്ലുവിളിക്കുന്നില്ല, പക്ഷെ വളരെ വിനീതമായി ചോദിക്കട്ടെ, എവിടെയാണ് മുജാഹിദീങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞ ഈ സിയാറത്തല്ല. ഏത് ഏത് സിയാറത്ത്? നേരത്തെ ഞാൻ നുസ്രത്തുൽ അനാം വായിച്ചല്ലോ. ആ അവിടെ ചെന്ന് മഹാന്മാരോട് ഇസ്തിഗാസ ചെയ്യുന്ന, അവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന അതല്ല ഇസ്ലാമിലുള്ള. ഇവിടെ അബൂ ഇസ്മായിൽ ഇസ്ഹാഖ് മുസ്ലിയാർ പറഞ്ഞല്ലോ, ആ സിയാറത്ത് മരണത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാവാൻ, ആഖിറത്തിനെ കുറിച്ച് ചിന്ത ഉണ്ടാവാൻ, ആ സിയാറത്തിനെ മുജാഹിദീങ്ങൾ എതിർത്തതോ ശിർക്കെന്ന് പറഞ്ഞതോ ആയി തെളിയിക്കാൻ ആ വിഭാഗത്തിലുള്ള ഏതെങ്കിലും മുസ്ലിയാക്കന്മാർക്ക് സാധ്യമാണോ? വെറുതാണ് പറഞ്ഞു പോവനെ. ഏതാ സിയാറത്ത്? കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ അലാ ഫസുറുഹാ ഫഇന്നഹാ തുദക്കിറുക്കുമുൽ മൗതാ. നിങ്ങൾക്ക് ഞാൻ ഖബർ സിയാറത്ത് വിലക്കിയിരുന്നു, അലാ ഫസുറുഹാ സന്ദർശിച്ചോ, അത് നിങ്ങൾക്ക് ആഖിറത്തിനെ കുറിച്ച് ബോധമുണ്ടാക്കും, മരണത്തെക്കുറിച്ച് ചിന്തയുണ്ടാക്കും, ദുനിയാവിനെ കുറിച്ച് വിരക്തി ഉണ്ടാക്കും, നടത്തിക്കോ.
ഇത് നമ്മളെതിരല്ല, ഇത് ഇസ്ലാമിലുള്ളതാണ്. നമ്മളാരും എതിർത്തിട്ടുമില്ല, എതിർക്കാൻ പറ്റുകയുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയോ എന്തിനാണ് ഇസ്ലാമിലെ സിയാറത്ത്? നമ്മുടെ ഫൈസി തന്നെ പറയുന്നു, മുസ്തഫ ഫൈസി തന്നെ പറയുന്നു, ഇസ്ലാമിലെ സിയാറത്ത് എന്തിനാണ്? ആ മരിച്ചു കിടക്കുന്ന ആൾക്ക് വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ.
എന്നാൽ ഞങ്ങൾ ഖബറുമായി ബന്ധപ്പെടുന്നത്, മഹാത്മാക്കളെ സന്ദർശിക്കുന്നത്, അത് അള്ളാഹു തആല കൽപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്.
കേട്ടോളൂ.
പ്രവാചകൻ ഖബർസ്ഥാനിൽ പോയി പ്രാർത്ഥിച്ചിരുന്നു. സഹിയായ നിരവധി ഹദീസുകൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. പ്രവാചകന്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രവാചകനോട് ഒരിക്കൽ ചോദിക്കുന്നു, പ്രവാചകനെ, ഞാൻ ഖബർ സന്ദർശിക്കാൻ പോകുമ്പോൾ എന്താണ് പറയേണ്ടത്, അവിടെ ചെന്ന് എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അപ്പൊ ഖബർ സന്ദർശിക്കാൻ പോകുന്നു എന്ന് മാത്രമല്ല, ഞാൻ ഖബർ സന്ദർശിക്കാൻ പോകുമ്പോൾ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന സഹിയായ ഹദീസിൽ കാണാം. അപ്പോ പുരുഷനും സ്ത്രീക്കും ഖബർ സന്ദർശിക്കാം, അത് നല്ലതാണ്. അവിടെ ചെന്നാൽ പ്രത്യേകമായി ആ ഖബർസ്ഥാനിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാൻ അതിന് ഔദ്യോഗികമായ ചില പ്രാർത്ഥനകൾ തന്നെ പ്രത്യേകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് അത് പ്രാർത്ഥിക്കാം, അതല്ലാത്തതും പ്രാർത്ഥിക്കാം. ഇനി പ്രാർത്ഥിക്കരുത് എന്ന പ്രത്യേക നിയമമൊന്നുമില്ല. ഇങ്ങനെയാണെങ്കിൽ ഖബർ സന്ദർശിക്കുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ്. പക്ഷെ ആ ഖബർ മഹാത്മാക്കളുടെ ഖബറായിരിക്കണം, വിശ്വാസികളുടെ ഖബറായിരിക്കണം. അപ്പോഴാണ് ഈ പറയുന്ന രൂപത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. നേരെ മറിച്ച് അവിശ്വാസികളുടെ ഖബറിൽ ഖബറിലേക്ക് ചെന്ന് അവർക്ക് വേണ്ടി പരലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. അത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാം ദർഗകളിൽ പോകുന്നത്, മഹാത്മാക്കളെ ആത്മീയമായി സന്ദർശിക്കുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, നബി ചെയ്തതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയ്ക്ക് കൊടുത്തതാണ്.
സഹോദരങ്ങളെ ശ്രദ്ധിച്ചു. ഇയാളിപ്പോ ഇതിന്റെ ഇടയിൽ കൂടെ ഒരു സംഗതി കൂടി പറഞ്ഞു, ഞാൻ രണ്ടും വിശദീകരിക്കാം. ആദ്യം യഥാർത്ഥ സിയാറത്തിനെ പറ്റി പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ലക്ഷ്യമാണ് സിയാറത്തിന്റെ സമയത്തുള്ളത്. ഒന്ന്, ആ സന്ദർശിക്കുന്ന ആൾക്ക് പരലോകത്തെക്കുറിച്ച്, ആഖിറത്തിനെ കുറിച്ച്, മരണത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാവുക. രണ്ടാമത്തേതോ, ആ മരിച്ചു കിടക്കുന്ന ആൾക്ക് വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. ഇതിന്റെ അപ്പുറത്തേക്കില്ല, ഇതിന്റെ അപ്പുറത്തേക്കില്ല. എന്നാ സഹോദരങ്ങളെ, ഇയാൾ പറഞ്ഞു ഇതാണ് എന്ത് സുന്നി, ഇതിനാണ് സുന്നികൾ മഹാന്മാരുടെ ദർഗയിൽ പോകുന്നത്. അത് ശരിയല്ല. ശരിയാണോ? ഞാൻ ചോദിക്കട്ടെ, എന്റെ ശബ്ദം കേൾക്കുന്ന കൂട്ടത്തില് മമ്പുറത്ത് പോയാലുണ്ടാവും, അജ്മീർ പോയാലുണ്ടാവും, പിന്നെ ഏർവാടി പോയാലുണ്ടാവും, സി എം മക്കാവും, അങ്ങനെ പലയിടത്തും പോയാലുണ്ടാവും. നിങ്ങൾ ശരിക്കും ആലോചിക്കി, നിങ്ങൾ ഇങ്ങോട്ട് ഉത്തരം പറയണമെന്നില്ല, നിങ്ങൾ ആലോചിക്കും. നിങ്ങൾ എന്തിനാ പോയത്? മമ്പുറത്ത് പോയത് സയ്യിദ് അലവി തങ്ങൾക്ക് വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കാനാണോ? അല്ല, നിങ്ങൾക്കും ഞമ്മക്കും ഉറപ്പാ.
അതല്ലെങ്കിൽ ആ നിങ്ങൾക്ക് മരണത്തെക്കുറിച്ച് ഓർമ്മ ഉണ്ടാവാനാണോ? ആഖിറത്തെക്കുറിച്ച് ചിന്ത ഉണ്ടാവാനോ? അല്ല. ഉറപ്പല്ലേ? പുത്തമ്പള്ളി ജാറത്തിന്റെ പരസ്യം എന്താ? ആഗ്രഹ സഫലീകരണം, ലക്ഷ്യ സാക്ഷാത്കാരം, മാറാവ്യാധികളിൽ അത്ഭുത ഫലസിദ്ധി, പേപ്പട്ടി സർപ്പവിഷ നിവാരണം. ഇതാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സിയാറത്ത്? ഇതിനെയാണ് മുജാഹിദീങ്ങൾ എതിർക്കുന്നത്. അങ്ങനെ രോഗം മാറാൻ ഖബറാളിയോട് പ്രാർത്ഥിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അതിശക്തമായ രോഗമുണ്ടായ സമയത്ത് ആ മഹാനായ പ്രവാചകൻ പ്രാർത്ഥിച്ചത് വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ദുർറു വഅൻത അർഹമുർ റാഹിമീൻ. റഹ്മാനായ റബ്ബിനോടാണ് പ്രാർത്ഥിച്ചത്. മുജാഹിദീങ്ങൾ പറയുന്നത് ആ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പോലെ അള്ളാഹുവോട് പ്രാർത്ഥിക്കണമെന്നാണ്. ഏതെങ്കിലും മരിച്ചുപോയ അമ്പിയാക്കളുടെയോ ഔലിയാക്കളുടെയോ ഖബറുകൾ ചെന്നുകൊണ്ടല്ല മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥി പറഞ്ഞത്, ആ ഖബറാളിയോടല്ല പറഞ്ഞത്. എന്നിട്ട് രണ്ടും കൂടിയാണ് കൂട്ടിക്കുഴക്കേ, ശരിയാവൂല. ഇനി നമ്മളെ എന്താണ് മറ്റേ പൂക്കോട്ടൂർ അബ്ദുസമദ് പൂക്കോട്ടൂർ പറയാൻ പോവാണ്, സുന്നികൾ മഹാന്മാരുടെ മഖബറയിൽ ചെന്നാൽ ആരോടാ പ്രാർത്ഥിക്കുന്നത്? ഈ മഹാന്മാരോടാണോ? അല്ല. പിന്നെ ആരോടാ സുന്നികൾ പ്രാർത്ഥിക്കാറില്ല? അള്ളാഹുവോടല്ലേ, അള്ളാഹുവോടല്ലേ. കേട്ടോളി
ഏതെങ്കിലും ഒരു സുന്നി ഔസുല്ലാ നമ്മൾ പഠിച്ചോണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? പിന്നെന്താ പേടിക്കാൻ? എന്താ ഈ തൗഹീദിന്റെ പേരിൽ മനുഷ്യനെ ഇടങ്ങാറാക്കണം എന്തിനാ? മൊഹീദ്ദീൻ ശേഖ് തങ്ങളെ നമ്മൾ വിളിക്കുമ്പോൾ മൊഹീദ്ദീൻ ശേഖ് തങ്ങളെ പഠിച്ചോണ നമുക്ക് വിശ്വാസമില്ലല്ലോ. നമുക്ക് വിശ്വാസം അള്ള കൊടുത്ത വലിയ ആദരവാണത്, ആരാധനയല്ല. ഇതിന്റെ പേരിലല്ലേ കേരളത്തിന്റെ മുക്കമൂലയിൽ മുഴുവൻ കുഴപ്പമുണ്ടാക്കിയത്? ഒരു വ്യക്തിയുടെ പാപ്പ മക്കബറ വെച്ച് നമ്മൾ ദ്വാരക്കുന്നു, നമ്മൾ ദ്വാരക്കുന്നത് അള്ളാനോടല്ലേ?
സഹോദരങ്ങളെ, ശ്രദ്ധിച്ചില്ലേ നിങ്ങള്? അതിന് ഇടയ്ക്ക് മുമ്പ് പറഞ്ഞെന്താ? ഏതെങ്കിലും സുന്നി ഗൗസുൽ ആലം പടച്ചോനെ വിശ്വസിക്കുന്നുണ്ടോ? പടച്ചോൻ പറഞ്ഞാൽ ഖാലിഖ് ആണ്, വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, മക്കത്തെ മുശ്രിക്ക് വിശ്വസിച്ചോ? മക്കത്തെ മുശ്രിക്ക് വിശ്വസിച്ചോ? വാശിയോടല്ല സഹോദരൻ കേൾക്കേണ്ടത്. മക്കത്തെ മുശ്രിക്ക് വിശ്വസിച്ചോ? ഖാലിഖുസ് സമാവാത്ത് ഖാലിഖുൽ അർള് ഇബ്രാഹിം നബിയാണെന്ന് വിശ്വസിച്ചോ? ലാത്തയാണെന്ന് വിശ്വസിച്ചോ? ഉസ്സയാണെന്ന് വിശ്വസിച്ചോ? ഇല്ല. അതുകൊണ്ട് തകരാറില്ലാതിരിക്കുകയാണെങ്കിൽ മക്കത്തെ മുശ്രിക്കും തകരാറില്ലാതാവണ്ടേ? മക്കത്തെ മുശ്രിക്ക് ഞാൻ കേൾപ്പിച്ചില്ലേ നിങ്ങളെ? വലഇൻ സഅൽതഹും മൻ ഖലഖഹും, അവരെ സൃഷ്ടിച്ചത് ആരെന്ന് ചോദിച്ചാൽ അല്ലാഹ് എന്നവർ പറയും. വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള, ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞത് അല്ലാഹ്. പടച്ചവൻ ഇബ്രാഹിം നബിയാണെന്നല്ല, പടച്ചവൻ ലാത്തയാണെന്നല്ല, അതല്ലെങ്കിൽ ഉസ്സ പടച്ചവനാണെന്നല്ല, വിഗ്രഹങ്ങൾ പടച്ചവനാണെന്നല്ല, അതുപോലെ കല്ലും മരവും പടച്ചവനാണെന്നല്ല, പടച്ചവൻ അള്ളയാണ് എന്നല്ലേ അവർ സമ്മതിച്ചത്, അവർ വിശ്വസിച്ചത്, ഖുർആൻ പഠിപ്പിച്ചത്. അതൊന്ന്. രണ്ടാമത്തേത് അവർ പറയാണ്, സുന്നികൾ മഹാന്മാരുടെ മക്കളെ ചെന്ന് പടച്ചവനോടല്ലേ പ്രാർത്ഥിക്കല്? ഞാൻ കേൾപ്പിച്ചില്ലേ നുസ്രത്തുൽ അനാം? സുന്നികൾ മഹാന്മാരുടെ മഖ്ബറയിൽ ചെന്ന് അവരോട് നേരിട്ട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെ നടത്താറുണ്ട്. അള്ളാഹുവോടല്ല, അവരോട്, അവരോട്, മഹാന്മാരോട്. അപ്പൊ പൂക്കോട്ടൂർ പറഞ്ഞതോ പൂക്കോട്ടൂർ പറഞ്ഞതോ എങ്കിൽ ഈ വിശ്വാസം നിങ്ങൾക്കില്ലെങ്കിൽ ഈ സമൂഹത്തെ നിങ്ങൾ ബോധവൽക്കരിക്കൂ. മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ മഖബറയിൽ ചെന്നുകൊണ്ട് സയ്യിദ് അലവി തങ്ങളോട് പ്രാർത്ഥിക്കരുത്, സയ്യിദ് അലി തങ്ങളോട് ഇസ്തിഗാസ ചെയ്യരുത് എന്ന് പറയൂ നിങ്ങൾ. സി എം വലിയുല്ലാഹി എന്ന് നിങ്ങൾ പറയുന്ന ആളുടെ ഖബറിൽ ചെന്നുകൊണ്ട് അവിടെ നിങ്ങൾ പ്രാർത്ഥിക്കരുത് ഖബറാളിയോടെന്ന് പറയൂ നിങ്ങൾ. പൂക്കോട്ടൂരിന് കയ്യോ, അമ്പലക്കടവിന് കയ്യോ, മുസ്തഫ ഫൈസിക്ക് കയ്യോ, ഇവിടെ വന്ന അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവിക്ക് കഴിയോ? ഇല്ല. അത് പറഞ്ഞ ഇവരെ സമസ്ത പിരിച്ചുവിടണ്ടേ? അതുകൊണ്ട് പറയില്ല. ഇനി സഹോദരങ്ങളെ, എന്തായി? ഖബർ കച്ചവടം വരെ നടക്കുന്നു. ഖബർ കച്ചവടം വരെ നടക്കുന്നു. എന്തേ? ബിസിനസ്സാണ്, ബിസിനസ്സാണ്. അതുകൊണ്ട് സ്വാഭാവികമായി ഖബർ കച്ചവടം നടക്കുന്നു. നമ്മൾ പറയല്ല, താസിമി പറഞ്ഞില്ലേ, ഈ മലബാറിൽ കോഴിക്കോട് പോലും ഔലിയാക്കന്മാരുടെ ഖബർ വിറ്റിട്ടുണ്ട്. കേട്ടോളൂ, നിങ്ങൾ കേട്ടതായിരിക്കാം പലപ്പോഴും. ആ ഭാഗം ഒന്ന് കൂടെ ശ്രദ്ധിക്കുക.
അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ മഖബറകൾ വരെ കച്ചവടം ചെയ്ത നാടാണ് കേരളവും മലബാറും കോഴിക്കോടും എന്നും ഞാൻ ഈ കൂട്ടത്തിൽ പറയുകയാണ്. നിങ്ങൾ ചിന്തിക്കണം. ഔലിയാക്കന്മാരെ മഖബറ വിൽക്കുക. ഈ കൗമ ഈ നൗമ നന്നാവും. ഇവരൊക്കെ പേരാണ് സുന്നി. ഇവര് സുന്നി അല്ല മനുഷ്യന്മാര്, ഇവര് കച്ചവടത്തിന്റെ പാർട്ടിയാണ്.
മനസ്സിലായല്ലോ? ഇത് സുന്നിയല്ല, കച്ചവടത്തിന്റെ പാർട്ടിയാണ്. നമ്മൾ മുമ്പേ പറഞ്ഞു, ഖബർ കെട്ടിപ്പൊക്കണോ സുന്നിയല്ല, ഖബറാളിയോട് പ്രാർത്ഥിക്കണോ സുന്നിയല്ല. ഇയാൾ ഇപ്പോഴേ നേരത്തെ പറഞ്ഞല്ലോ, ഒക്കെ തുറന്നു അറിയാൻ പോവാണ്, അതുകൊണ്ടാവും. ഏതായാലും ഇയാൾ പറഞ്ഞു അതൊന്നും സുന്നിയല്ല. ഇനി ആരാ കച്ചവടം ചെയ്ത ആളെ കിട്ടണ്ടേ? ഇയാൾ കച്ചവടം ചെയ്തു എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. ആരാ കച്ചവടം ചെയ്തത്? അബ്ദുസമദ് പൂക്കോട്ടൂർ പറയാൻ പോവാണ്, കച്ചവടം ചെയ്ത് വേറെ ആരുമല്ല, ശംസുലുലമാ. ശംസുലുലമാ. കേൾക്കും നിങ്ങൾ എന്താ പറഞ്ഞറിയോ? വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ മക്ബറ ഇന്ന് സമസ്തയുടെ പ്രോപ്പർട്ടി ആയത് എങ്ങനെ? അത് ശംസുൽ ഈ തങ്ങള് അദ്ദേഹം വിലക്ക് വാങ്ങിയതാണ്. അദ്ദേഹം കാശ് കൊടുത്ത് വിലക്ക് വാങ്ങിയതാണ്. കേട്ടോളൂ,
ഷെയ്ഖുന ആശുപത്രി കിടക്കുന്ന സമയത്താണ് വരക്കല മക്കാമ് വിലക്ക് വാങ്ങുന്നത്. ശ്രദ്ധിച്ചോളൂ, സാധാരണക്കാർ. വരക്കല മക്കാമ് എന്ന് പറഞ്ഞാൽ തങ്ങന്മാരെ പ്രോപ്പർട്ടിയാണ്. ശരിക്കും ഷെയ്ഖുന ശംസുൽ ഉലമ അസ്ഹരി തങ്ങളെ സമത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത് തന്നെ ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ടാന്ന് തോന്നിപ്പോ. ആ ഒരൊറ്റ ആവശ്യം. കാരണം എന്താ? തങ്ങന്മാര് ബന്ധപ്പെടാതെ ആ കുടുംബം അസ്ഹരി തങ്ങളില്ലായിരുന്നുവെങ്കിൽ ആ സ്ഥലം സമത്വം കിട്ടൂല. അന്ന് ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങളെ സമസ്തയുടെ തലപ്പത്തിരുത്തിയിട്ട് അദ്ദേഹത്തെ കൊണ്ട് കച്ചവടം നടത്തിയിട്ട് ആ സ്ഥലം വാങ്ങി. ഇന്ന് സമത്തന്റെ കയ്യിൽ ആ സ്ഥാപക നേതാവിന്റെ സ്ഥലം, മുല്ലക്കോയ തങ്ങളുടെ സ്ഥലം സമത്തന്റെ സ്വന്തം സ്വത്താ. എന്നിട്ട് ഷെയ്ഖുന പറഞ്ഞു, ആ സ്ഥലം വാങ്ങി രജിസ്റ്റർ ചെയ്ത ഉടനെ ഷെയ്ഖുന പറഞ്ഞു, എന്നെ അവിടെയാണ് മറവ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു.
മനസ്സിലായല്ലോ? ഇപ്പോ കാസിമി പറയാണ് ഓനൊന്നും സുന്യല്ല. ആര്? ഖബർ കച്ചവടം, ഔലിയാക്കന്മാരെ ഖബർ വിൽക്കുക, ഇവനൊന്നും സുന്യല്ല, കച്ചവടത്തിന്റെ പാർട്ടിയാണ്. പൂക്കോട്ടൂർ അബ്ദുൽ സമദ് സാഹിബ് പറയണത് ആ കച്ചവടം ചെയ്ത ആളാരാ? ശംസുലമ ആശുപത്രി കിടക്കുമ്പോഴാണ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ മക്കബറ വിലക്ക് വാങ്ങിയത്. അവ എന്നാ കച്ചവടം നടന്നത്? ഇവരെ പറ്റി ആയിരിക്കൂലെ കാസിം പറഞ്ഞത് സുന്യല്ല. കോഴിക്കോട് വരേന്നാ പറഞ്ഞേ, കോഴിക്കോട് വരേന്നാ പറഞ്ഞേ. വരക്കൽ മുല്ലക്കോയ തങ്ങൾ എവിടെയുള്ളത്? എവിടെയുള്ളത്? ആ അപ്പൊ സഹോദരങ്ങളെ, ഇതുകൊണ്ട് തന്നെ ആവും ചിലപ്പോ കാസിമിനെ മറ്റോല് പറഞ്ഞ്, ഇയാൾ തുറന്നറിയാൻ പോവാണല്ലോ, മറ്റോല് പറഞ്ഞ് തെബിലീഗിലേക്ക് എന്ന് പറഞ്ഞ് അല്ലേ? ഇരിക്കട്ടെ, നമ്മളിൽ ഇടപെടില്ല. ഇനി സഹോദരങ്ങളെ, ഖബർ കെട്ടിപ്പൊക്കാൻ പറ്റുമോ? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? അല്ലാ തദഅ തിംസാലൻ ഇല്ലാ തമസ്തഹു വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവൈത. പൊങ്ങി നിൽക്കുന്ന ഖബറുണ്ടോ അലിയെ, തട്ടി നിരപ്പാക്കാതെ വിടരുത് കേട്ടോ. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസൽ ഖബർ വഅൻ യുഖഅദ അലൈഹി വഅൻ യുബ്നാ അലൈഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച മൂന്ന് കാര്യങ്ങൾ. ഒന്നെന്താ? ഖബറിന്റെ മേലെ കുമ്മായമിടൽ. രണ്ടെന്താ? അതിന്റെ മേലെ ഇരിക്കൽ. മൂന്നെന്താ? അതിന്റെ മേലെ എടുപ്പുണ്ടാക്കൽ. മൂന്നും വിരോധിച്ചു അല്ലേ? എനിക്ക് കേൾക്കണോ നിങ്ങൾക്ക്? ഇബ്നു ഹജർ ഹൈതമി പറയുന്നത് പൊങ്ങി കിടക്കുന്ന ഖബറുകളെല്ലാം തന്നെ തട്ടി നിരപ്പാക്കണം. വതജിബുൽ മുബാദറതു ലിഹദ്മിഹാ വഹദ്മിൽ ഖിബാബില്ലതി അലൽ ഖുബൂർ. ആ പൊങ്ങി നിൽക്കുന്ന ഖബറുകളെല്ലാം അത് പൊളിക്കണം. അതുപോലെ തന്നെ പൊളിക്കണമെന്ന് മാത്രമല്ല, പെട്ടെന്ന് പൊളിക്കണം, അതിന് ധൃതി കാണിക്കൽ നിർബന്ധമാണ്. വഹദ്മിൽ ഖിബാബില്ലതി അലൽ ഖുബൂർ, ഖബറിന്റെ മേലെ ഉണ്ടാക്കിയ കുബ്ബകളും കുബ്ബകളും പൊളിക്കേണ്ടതാണ്. എന്താ കാരണമെന്നോ? ഇത് ഹിയ അലറു മിൻ മസ്ജിദിൽ ളിറാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മസ്ജിദുൻ നബവിക്ക് പകരം മുനാഫിഖീങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഒരു പള്ളി, ഖുർആൻ അതിനെ പറ്റി പറഞ്ഞ മസ്ജിദുൽ ളിറാർ എന്നാണ്, ഉപദ്രവത്തിന്റെ പള്ളി എന്നാണ്. ആ പള്ളിയേക്കാൾ ഉപദ്രവമാണിത്. ലിഅന്നഹാ ഉസ്സിസത് അലാ മഅസിയത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ടാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. ലിഅന്നഹു നഹാ അൻ ദാലിക. കാരണം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിച്ചിട്ടുണ്ട്. വഅമറ